Hello friends, welcome back to Art and Ashraf YouTube channel. നമ്മൾ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യുമ്പോൾ പലപ്പോഴും ഇങ്ങനെ ഗൈഡ് ലൈൻസ് ഉപയോഗിക്കാറുണ്ട്. നമ്മളിവിടെ ഈ മാർജിനിൽ നിന്നും ഇങ്ങനെ ഡ്രാഗ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഗൈഡ് ലൈൻസ് യൂസ് ചെയ്യാറുള്ളത്. പലപ്പോഴും നമ്മളൊരു പോസ്റ്റർ ചെയ്യുമ്പോൾ ഇത്ര സെൻറ്റിമീറ്റർ മാർജിൻ കൊടുക്കണം എന്നുള്ളതൊക്കെ നമുക്ക് ഓരോ കണക്കുകളുണ്ട്. അതിനുശേഷം എത്ര സെൻറ്റിമീറ്ററാണോ വേണ്ടത് ആ ഒരു സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ കൊണ്ടുവെക്കുന്നു. പലപ്പോഴും നമ്മൾ സൂം ചെയ്തിട്ടൊക്കെ കൃത്യമായിട്ട് ഇത്ര സെൻറ്റിമീറ്ററിൽ ഇങ്ങനെ കൊണ്ടുവെക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ ഇല്ലുസ്ട്രേറ്ററിലോ കോറൽ ഡ്രോയിലൊക്കെ ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു അളവുകളൊക്കെ അടിച്ചു കൊടുത്തിട്ട് ആ ഒരു അളവിൽ ഗൈഡ് ലൈൻസ് ഫിക്സ് ചെയ്യുന്ന രീതിയൊക്കെ ചിലർ ചെയ്യുന്നു. അപ്പോൾ പലരുടെയും ധാരണ ഫോട്ടോഷോപ്പിൽ അങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സെൻറ്റിമീറ്ററിൽ നമ്മൾ ടൈപ്പ് ചെയ്തുകൊണ്ട് അവിടെ ഒരു ഗൈഡ് ലൈൻസ് കൊണ്ടുവെക്കാൻ പറ്റില്ല എന്നുള്ള ധാരണയൊക്കെ ചിലർക്ക് ഉണ്ട്. എന്നാൽ ഫോട്ടോഷോപ്പിൽ അങ്ങനെ കൃത്യമായിട്ടുള്ളൊരു ഗൈഡ് ലൈൻസ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് നമുക്ക് വരുത്താൻ കഴിയും. വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെയാണെന്ന് ഇവിടെ കാണിക്കാം. നമ്മളിവിടെ നിലവിലുള്ള ഗൈഡ് ലൈൻസ് എല്ലാം ഒഴിവാക്കുന്നു. ഇപ്പോൾ നമുക്ക് ഈ ഒരു പോസ്റ്ററിനകത്ത് ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ ഒരു സെൻറ്റിമീറ്ററിനകത്താണ് ഒരു ഗൈഡ് ലൈൻസ് വേണ്ടതെങ്കിൽ നമ്മളിവിടെ വ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോകുന്നു. അതിനുശേഷം ഇവിടെ ന്യൂ വ്യൂവിൽ ന്യൂ ഗൈഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. ഇവിടെ വെർട്ടിക്കൽ എന്നുള്ളതിൽ ഇവിടെ ടിക്ക് ചെയ്തിടുന്നു. അതിനുശേഷം ഇവിടെ ഒരു സെൻറ്റിമീറ്റർ എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ ഓക്കെ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാം കൃത്യമായിട്ട് ഒരു സെൻറ്റിമീറ്ററിൽ ഒരു ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇവിടെ ടോപ്പ് ഭാഗത്ത് നമുക്ക് ഒരു സെൻറ്റിമീറ്ററിൽ ഒരു ഗൈഡ് ലൈൻ വരുത്തണം. അതിനവിടെ വീണ്ടും വ്യൂവിൽ പോകുന്നു. ഇവിടെ ന്യൂ ഗൈഡ് ഹോറിസോണ്ടലായിട്ടാണ് നമുക്കിനി വേണ്ടത്. അവിടെ ഹോറിസോണ്ടൽ ടിക്ക് ചെയ്യുന്നു. ശേഷം ഇവിടെ ഒരു സെൻറ്റിമീറ്റർ എന്ന് പ്രസ് ചെയ്യുന്നു. ഓക്കെ പ്രസ് ചെയ്തപ്പോൾ കൃത്യമായിട്ട് ഇവിടെ ഒരു സെൻറ്റിമീറ്ററിൽ ഒരു ഗൈഡ് ലൈൻ വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ നാല് ഭാഗത്തും നമുക്ക് കൃത്യമായിട്ടുള്ള അളവിൽ ഗൈഡ് ലൈൻസ് കൊണ്ടുവരാവുന്നതാണ്. അപ്പോൾ നമുക്ക് പലപ്പോഴും ഫോൾഡിംഗ് ആയിട്ടുള്ള ഒരു നോട്ടീസൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ട് സെൻട്രൽ ഒരു ഗൈഡ് ലൈൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ആർട്ട് ബോർഡിൻ്റെ സൈസ് എത്രയാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതൊരു മുപ്പത് സെൻറ്റിമീറ്ററിലൊരു ആർട്ട് ബോർഡാണെങ്കിൽ നമുക്കിവിടെ പതിനഞ്ച് സെൻറ്റിമീറ്ററിലേക്ക് ഒരു ഗൈഡ് ലൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇവിടെ വ്യൂവിൽ പോയിട്ട് ഇവിടെ ന്യൂ ഗൈഡിൽ വെർട്ടിക്കലായിട്ട് ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ ഒരു ഗൈഡ് ലൈൻ ചെയ്ത് കഴിഞ്ഞാൽ അതിവിടെ കൃത്യമായിട്ട് ആ പതിനഞ്ച് സെൻറ്റിമീറ്ററിലാണ് അപ്ലൈ ആവുക. അപ്പോൾ ഈ ഒരു ആർട്ട് ബോർഡ് മുപ്പത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇപ്പോൾ ഈ പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ വന്നുള്ളത് നേരെ സെൻട്രലായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ആർട്ട് ബോർഡ് ത്രീ ഫോൾഡ് ആണെങ്കിൽ നമുക്ക് നമുക്കിവിടെ രണ്ട് ഭാഗത്തും ഗൈഡ് ലൈൻ കൊണ്ടുവരേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ആ അളവ് എത്രയാണെന്ന് കണക്ക് കൂട്ടിയിട്ട് ആ അളവിലേക്ക് ഗൈഡ് ലൈൻ കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ പലർക്കുമുള്ളൊരു സംശയമാണ്, നമ്മുടെ ഒരു ആർട്ട് ബോർഡിൻ്റെ നേർ സെൻട്രലിൽ ഒരു ഗൈഡ് ലൈൻസ് എങ്ങനെയാണ് കൊണ്ടുവരുന്നത് എന്ന്. അതിന് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ആ കൃത്യമായിട്ടുള്ള അളവ് എത്രയാണെന്ന് മനസ്സിലാക്കി ഇവിടെ വ്യൂ വ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോയതിനു ശേഷം ഒരു ന്യൂ ഗൈഡ് ആ അളവ് ഇവിടെ ടൈപ്പ് ചെയ്തുകൊണ്ട് ഒരു ഗൈഡ് ലൈൻ അവിടെ കൊണ്ടുവരിക. രണ്ടാമത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ സി എന്നുള്ള കീ പ്രസ് ചെയ്യുന്നു. സി എന്നുള്ള ഷോർട്ട് കട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇവിടെ ക്രോപ്പ് ടൂൾ എന്നുള്ള ടൂളാണ് എനേബിൾ ആവുന്നത്. അതിനുശേഷം ഇവിടെ സൈഡിൽ റൂളർ എന്നുള്ള ഈ ഒരു ഓപ്ഷൻ ഇല്ലെങ്കിൽ കൺട്രോൾ ആർ പ്രസ് ചെയ്തതിനു ശേഷം ഇവിടെ റൂളർ കൊണ്ടുവരിക. റൂളർ കൊണ്ടുവന്നു കഴിഞ്ഞാലാണ് നമുക്ക് അവിടുന്ന് ഗൈഡ് ലൈൻസ് എടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ആർട്ട് ബോർഡിനകത്ത് സി പ്രസ് ചെയ്തതിന് ശേഷം ക്രോപ്പ് ടൂളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ ടൂൾ ബോക്സിൽ ക്രോപ്പ് ടൂൾ സെലക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇവിടെ സൈഡിൽ റൂളർ കൺട്രോൾ ആർ പ്രസ് ചെയ്ത് റൂളർ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഈ ക്രോപ്പ് ടൂളിൽ ഇരിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് ഒരു റൂളർ നമ്മൾ എടുക്കുന്നു. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെ സെൻട്രലായിട്ട് ഒരു സിമ്പിൾ കാണുന്നുണ്ട്. അത് ക്രോപ്പ് ടൂളിൻ്റെ സിമ്പിളാണ്. നമ്മൾ ഈ റൂളറുമായിട്ട് നമ്മുടെ മൗസ് അവിടെ എത്തിക്കഴിഞ്ഞാൽ ഓൾറെഡി ഒന്ന് സ്റ്റക്കാവും. അപ്പോൾ നമ്മളിവിടെ മൗസ് റിലീസ് ചെയ്യുന്നു. അപ്പോൾ കറക്റ്റ് സെൻട്രലായിട്ട് ഒരു ഗൈഡ് ലൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ കാണിക്കാം. നമ്മളിവിടെ ആർട്ട് ബോർഡിൽ ഇവിടെ രണ്ട് സൈഡിലും റൂളർ ഇല്ലെങ്കിൽ കൺട്രോൾ ആർ പ്രസ് ചെയ്തുകൊണ്ട് ഇവിടെ റൂളർ കൊണ്ടുവരുന്നു. അതിനുശേഷം സി പ്രസ് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ടൂൾ ബോക്സിൽ ഈ ക്രോപ്പ് ടൂൾ സെലക്ട് ചെയ്തുകൊണ്ടോ ഈ ടൂൾ എടുക്കുന്നു. ശേഷം നമ്മൾ ഒരു ഗൈഡ് ലൈൻ എടുക്കുന്നു. ഇവിടെ സെൻട്രൽ ഉള്ള ഈ ഒരു സിമ്പലിൽ അത് ഫിക്സ് ചെയ്യുന്നു. നമ്മൾ ക്രോപ്പ് ടൂൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഈ ഒരു സിമ്പൽ ഇവിടെ സെൻട്രൽ കാണുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പേജിലേക്ക് ഒരുപാട് വർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഗൈഡ് ലൈൻ ഹൈഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ ഈ ഗൈഡ് ലൈൻ ഹൈഡ് ചെയ്യാവുന്നതാണ്. ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഡിലീറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഫോട്ടോഷോപ്പിൽ ഗൈഡ് ലൈൻസ് ഉപയോഗിക്കുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ മൂവ് ചെയ്യുമ്പോഴൊക്കെ, ഇപ്പോൾ ഇവിടെ ഒരു ഒരു ഒബ്ജക്റ്റൊക്കെ ഉണ്ടെങ്കിൽ ആ ഒബ്ജക്റ്റ് മൂവ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അറിയാതെ ഈ ഗൈഡ് ലൈൻസ് മൂവ് ആവുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഗൈഡ് ലൈൻസ് ലോക്ക് ചെയ്ത് ഇടേണ്ടതുണ്ട്. നമ്മളിവിടെ ഈ വ്യൂ എന്നുള്ള ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ലോക്ക് ഗൈഡ്സ് എന്ന് കാണാം. ഇങ്ങനെ ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗൈഡ് ലൈൻസ് ഒരിക്കലും സെലക്ട് ചെയ്യാനോ മൂവ് ചെയ്യാനോ കഴിയില്ല.
അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം വർക്ക് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ നാല് ഭാഗത്തും ഒരു മാർജിൻ ഗൈഡ് ലൈൻസ് കൊണ്ടുവരിക. അതിനുശേഷം അത് ലോക്ക് ചെയ്യുക. അതിനുശേഷം മാത്രം വർക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ കൃത്യമായിട്ട് ആ ഒരു ഗൈഡ് ലൈൻസ് അവിടെ മൂവ് ആവാതെ കൃത്യം പൊസിഷനിൽ തന്നെ ഇരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.